Praise the Lord. അനുഗ്രഹമേറിയ നല്ല നിമിഷങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഒരു വേള കൂടെ കർത്താവിൻ്റെ വചനവുമായി നമുക്ക് ദൈവത്തിലായിരിക്കാൻ ദൈവം ഒരുക്കിയ അവസരത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. ഏവരെയും വന്ദനം ചൊല്ലുന്നു. ക്രിസ്തു. ഒരു മനുഷ്യൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ എത്ര സമയം വേണം? വർഷങ്ങൾ കൊണ്ടും ദീർഘമായ കാലയളവിൽ ഒരു പരിഹാരത്തിന് വേണ്ടി കാത്തിരുന്ന വിഷയത്തിനൊക്കെ ക്ഷണനേരങ്ങൾ കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യവും വിടുതലും അവസ്ഥയ്ക്ക് വ്യത്യാസമൊക്കെ വരുത്തിയത് തിരുവെഴുത്ത് നമുക്ക് നന്നായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതിലെ ഒരു ഭാഗം വളരെ സുപരിചിതമായൊരു വേദഭാഗത്തിൽ നിന്ന് നമുക്കൊന്ന് നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ അതിലെ ഒരു വാക്യം ഇങ്ങനെയാണ്, അതായത് അതിൻ്റെ എട്ടാമത്തെ വാക്യം: അയൽക്കാരും അവനെ മുമ്പേ ഇരക്കുന്നവനായി കണ്ടവരും ഇവനല്ലയോ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചവൻ എന്ന് പറഞ്ഞു. അവൻ തന്നെ എന്നും എന്ന് ചിലരും, അല്ല അവനെ പോലെയുള്ളവനെന്ന് മറ്റു ചിലരും പറഞ്ഞു. ഈ കേട്ട മനുഷ്യൻ പറയാ, ഞാൻ തന്നെയാണ്. അതായത് പിറവിക്കുരുടനായ ഒരു മനുഷ്യൻ യേശു കർത്താവ് പുരുഷാരമായി കടന്നു പോകുന്ന വഴിയരികെ നിൽക്കുമ്പോൾ യേശു ആ മനുഷ്യനെ ഒന്ന് നോക്കി യാത്രയെ മുമ്പോട്ട് പോകുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഗുരു, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു? ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ? സാധാരണ രീതിയിൽ നമ്മളീ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ സെൻറ്റൻസുകൾ മൂന്ന് ആയിട്ട് പ്രധാനമായിട്ടും തിരിക്കാം. ഒന്ന്, അതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞു കഴിഞ്ഞ് അല്ലെങ്കിൽ അത് എഴുതി കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടും, സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഇമ്പരറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ സെൻറ്റൻസ് എന്ന് പറയും. ഇമ്പരറ്റീവ് അതായത് ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി അവസാനിക്കും. മൂന്നാമത്തത് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ആശ്ചര്യകരമായ അത്ഭുതകരമായ ചിഹ്നം ഇട്ട് അവസാനിപ്പിക്കുന്നത്. സത്യത്തിൽ ഇവിടെ നമ്മൾ ഈ വായിച്ച ഭാഗത്തെ ആ ചോദ്യത്തോടുകൂടെ തുടങ്ങുക. യേശു കർത്താവ് ചോദിക്കുക, ഈ മനുഷ്യൻ ഇങ്ങനെ കുരുടനായി പിറക്കത്തക്കവണ്ണം ആരാ പാപം ചെയ്തേ? ഇവനാണോ ഇവൻ്റെ അമ്മയപ്പന്മാരാണോ? Question mark. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അനേകരും ഒരുപക്ഷെ താങ്കളെ നോക്കി, കുടുംബത്തിൻ്റെ അവസ്ഥ നോക്കി, വിദ്യാഭ്യാസവും ഭാവിയും തുടങ്ങിയ ഒത്തിരി ഒത്തിരി കാര്യങ്ങളെ നോക്കി ചോദ്യചിഹ്നങ്ങളുമായി നിൽക്കുമ്പോൾ ആ ചോദ്യചിഹ്നത്തെ നേരെ സ്ട്രെയിറ്റ് ആക്കി, അതായത് എക്സ്ക്ലമേഷൻ, അത്ഭുതവും ആശ്ചര്യവുമാക്കി തീർക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവും രക്ഷിതാവും നാഥനുമായ യേശു കർത്താവ്. Praise the Lord. അപ്പോൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഈ നിമിഷം ഹൃദയത്തിലൊന്ന് വിശ്വസിക്കുക, അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിവുള്ളവനായ യേശു കർത്താവ് ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുവാൻ മതിയായവനാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ദീർഘമായ നാളുകൾ കൊണ്ട് ഇതുപോലെ കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കാണും. എന്താ കർത്താവ് എൻ്റെ ജീവിതത്തിലൊരു മാറ്റമോ ഒരു ഉയർച്ചയോ ഒരു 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 ഞാൻ ആ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലും നിലയിലും ഒന്നും ഉയരാൻ കഴിയുന്നില്ല തുടങ്ങി ധാരാളം ചോദ്യങ്ങൾ കാണും. നോക്കിയാട്ടെ, ഈ മനുഷ്യനെ കണ്ട അവർ ചോദ്യം ചോദിച്ചു. അതിൻ്റെ ഉത്തരം ഒരുപക്ഷെ ഇവനാണെന്ന് പറയണോ, അല്ലെ ഇവൻ്റെ അമ്മയപ്പന്മാരാണെന്ന് പറയണം. പക്ഷെ യേശു അവിടെ പറഞ്ഞത് ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ നിമിത്തം അല്ല, ഇവനിങ്ങനെ കുരുടനായി പിറക്കാൻ കാരണം ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിപ്പെടാനുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒറ്റ ആൻസർ അതിനകത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത്രയും ചോദ്യങ്ങളുമായി നാം ഇങ്ങനെ ജീവിതം മുമ്പോട്ട് തള്ളി നീക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. ഇന്ന് ഈ ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുന്നത് ഏത് ദിവസമാകട്ടെ, സത്യത്തിൽ ഞാനത് പറയുന്നത് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളോ മാസങ്ങളോ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത വിഷയങ്ങളിൽ യേശു കർത്താവ് താങ്കളെ ഒന്ന് കണ്ടാൽ, ഒന്ന് നോക്കിയാൽ, ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ മിനിറ്റുകൾ മതി, മണിക്കൂറുകൾ പോലും വേണ്ട. Praise the Lord. ദൈവത്തിന് മഹത്വം. ഭാവിയെ സംബന്ധിച്ച്, ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട്, ഇനി പഠന സംബന്ധമായിട്ട്, ഇങ്ങനെ ഒരു ഒരു ലിസ്റ്റിട്ടാൽ ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഒറ്റയൊരു ആൻസർ, നമ്മുടെ വിഷയത്തിന് പരിഹാരം നൽകുവാൻ കഴിവുള്ള യേശു കർത്താവെങ്കിൽ ആ വിഷയത്തെ ഒന്ന് കൈമാറാമോ? രണ്ടാമത്തെ വിഷയം കാണുന്നത്, അതായത് അതിൻ്റെ ഉത്തരം കാണുന്നത്, അയക്കപ്പെട്ടവനെന്ന പേരുള്ള ഒരു കുളത്തിലേക്ക് അവൻ്റെ കണ്ണിൽ നിലത്ത് തുപ്പി ചേറുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പൂശി ശീലോഹാം കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു, അനുസരിച്ചു. ഒബീഡിയൻസ്, ആ അനുസരണം അവൻ അനുഗ്രഹമായി തീർന്നു. അവൻ കണ്ണ് കാണുന്നവനായി മടങ്ങി വന്നെന്നാണ്. ഈ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ സത്യത്തിൽ പ്രധാനപ്പെട്ട ഒരു മൂന്നാല് പോയിന്റ് ഈ മനുഷ്യനിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. യേശു കർത്താവിനെ കുറിച്ചുള്ള അവൻ്റെ ആ അറിവാണ് അതിലെ പ്രധാന വിഷയം. യേശുവിനെ ഒരു മനുഷ്യനായിട്ടും പിന്നീട് പ്രവാചകനായിട്ടും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്ന ഒരുവനായിട്ടും യജമാനനായിട്ടും ഒക്കെ ആ ഒരു അധ്യായത്തിൽ അവനുള്ള സ്പിരിച്വൽ ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്നതിനേക്കാൾ നമുക്ക് ആത്മീയമായി ഗ്രാജ്വലി വളർച്ചയുണ്ടാകണം. മറ്റൊന്നുമല്ല, ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാൻ നമുക്ക് കഴിയട്ടെ. നമുക്കൊരു കുഞ്ഞുണ്ടായി, അതിനെ കുട്ടിയുടുപ്പല്ല, അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അതിന് ഉടുപ്പുകൾ മാറുന്നത് പോലെ നമ്മുടെയും ആത്മീയ ജീവിതത്തിൽ പക്വതകൾ കൈവരിക്കേണ്ട സമയങ്ങൾ നമ്മളത് ചെയ്തിരിക്കണം.
അപ്പൻ്റെ ഇളയ പുത്രൻ ഭവനത്തിൽ നിന്ന് ദീർഘമായ ദൂരം യാത്ര ചെയ്ത് അവൻ എന്തെല്ലാം ഏതെല്ലാം വിധത്തിൽ ജീവിതം ആസ്വദിക്കണമോ അതെല്ലാം ചെയ്ത് ജീവിച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ അവന് എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് കൈമോശം വന്ന സമയത്ത് അവനുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത, അവന് സുബോധം വന്നു. സുബോധം വന്നു. ഞാൻ പറയട്ടെ, ആത്മീയ ജീവിതത്തിൽ ഇത്രത്തോളം വർഷങ്ങളായില്ലേ, അല്ലേ? മൂന്നാമത്തെയോ നാലാമത്തെയോ തലമുറയായിരിക്കും ആയിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ആത്മീയ വർധനവും വളർച്ചയും പക്വതയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമായി. നമ്മോട് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ പ്രോമിസസില്ലേ, വാഗ്ദാനങ്ങൾ ഇനിയും വൈകരുത് പ്രാപിച്ചെടുക്കാൻ. ദൈവസന്നിധിയിൽ അത് പ്രാപിച്ചെടുക്കണം.